നമസ്കാരം. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ അപകടം മലയാള മനസാക്ഷിയെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചത്. അതിൻ്റെ ഷോക്കിലാണ് നമ്മളെല്ലാം. എൻ്റെ പ്രിയപ്പെട്ട ചിലരും, എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ എൻ്റെ മുമ്പ് സൈക്കോളജി ക്ലാസ്സുകൾ പങ്കെടുത്തിട്ടുള്ള ചിലർ, അവരൊക്കെ നമ്മളോട് വിട പറഞ്ഞ് പോയിട്ടുണ്ട്. ചിലരൊന്നും കിട്ടിയിട്ടില്ല, എവിടെയാണെന്ന് അറിയില്ല, മണ്ണിനടിയിലാണ്, കണ്ടെടുക്കാൻ കഴിയുമോ എന്നറിയില്ല. ഇതാണ് നിലവിലുള്ള ഒരവസ്ഥ. ഈ അവസ്ഥയിൽ പറയാൻ പാടില്ലാത്തതാണ് ഞാൻ പറയുന്നതെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളും പ്രിയപ്പെട്ട സർക്കാരും അതുപോലെ ഇത്തരം ദുരന്ത ഇടങ്ങളിൽ കൈമൈ മറന്ന് പണിയെടുക്കുന്ന, അവരുടെ ജീവൻ കളഞ്ഞും ജീവിതം മാറ്റിവെച്ചും മറ്റുള്ളവരെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ജീവൻരക്ഷാ പ്രവർത്തകരും അവരും എന്നോട് ക്ഷമിക്കുക. കാരണം ഇപ്പോൾ പറഞ്ഞാലേ ഇത് ജനം കേൾക്കൂ, അല്ലെങ്കിൽ സർക്കാർ കേൾക്കൂ എന്നതുകൊണ്ടാണ് ഇപ്പോൾ അത് പറയേണ്ടി വരുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നു ഇനി വയനാട്ടിൽ ഇത്തരം ഒരു അപകടം ഉണ്ടാകരുത് എന്ന്. എങ്ങനെ ഉണ്ടാകാതിരിക്കാം എന്നതിനെക്കുറിച്ച് ഇവിടെ ആരും സംസാരിച്ച് കണ്ടില്ല. അതുകൊണ്ടാണ് അതെങ്ങനെ ഉണ്ടാകാതിരിക്കാമെന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, കുറെ വർഷങ്ങൾക്ക് മുമ്പ് പുത്തുമലയിലും അതേപോലെ കവളപ്പാറയിലും ഉണ്ടായ വലിയ ഉരുൾപൊട്ടൽ, ഞാനതിനെ മണ്ണിടിച്ചിലെന്ന് പറയും. ഉയർന്ന ചില പ്രദേശങ്ങളിൽ മണ്ണിടിഞ്ഞു. അത് വെള്ളവും അതുപോലെ പാറക്കല്ലും എല്ലാം കൂടി ചേർന്ന് താഴേക്ക് കുത്തിയൊലിച്ചപ്പോൾ ഉരുളിനേക്കാളും വലിയ ശക്തിയിൽ അത് താഴേക്ക് നിപതിച്ചു. തൽഫലമായിട്ട് പല ഭാഗങ്ങളും മണ്ണിലടിയിലായി, പാറക്കല്ലിനിടയിലായി. അന്ന് മരണപ്പെട്ടതിൽ 10-22 പേരെ ഇപ്പോഴും കാണാനുണ്ട്, എവിടെയാണെന്ന് അറിയാൻ വയ്യ. അതാണ് ഇന്ന് നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിനൊക്കെ ചില കാരണങ്ങളുണ്ട്. വയനാട് പോലെയുള്ള പ്രദേശങ്ങളിൽ നമുക്കറിയാം മലയുടെ മുകളിൽ എന്താണ് എന്നുള്ളത്. വയനാട് നോക്കിക്കഴിഞ്ഞാൽ മിക്ക മലകളുടെ മുകളിൽ വൃക്ഷനിബിഡമാണ്. അങ്ങനെ വൃക്ഷനിബിഡമായ ആ മലകളുടെ താഴ്വാരങ്ങൾ എവിടെയും തന്നെ ഇത്തരത്തിൽ ഉരുൾപൊട്ടിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പഠനത്തിൽ അതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ ഉരുൾപൊട്ടാത്തത്? അവിടെ വെള്ളമില്ലാത്തത് കൊണ്ടാണോ? ഈ പെയ്യുന്ന മഴയെല്ലാം ആ ഭൂമി വലിച്ചെടുത്തുകൊണ്ട് ആ വൃക്ഷങ്ങൾ അതിനെ ഒഴുകാൻ അനുവദിക്കാതെ ഭൂമിയിലേക്ക് ആഴ്ത്തിവിട്ടിട്ടും എന്തുകൊണ്ടാണ് അവിടെ ഉരുൾപൊട്ടാത്തത്? മനസ്സിലാക്കേണ്ടത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഉരുൾപൊട്ടാൻ പാറയും മണ്ണും തമ്മിൽ വേർപെടാൻ ആ വൃക്ഷങ്ങൾ സമ്മതിക്കുന്നില്ല എന്ന് തന്നെയാണ് കാരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വയനാട്ടിൽ ഇനി ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. നമ്മൾ വെട്ടി നശിപ്പിച്ച ആ വനപ്രദേശങ്ങൾ, ആ മലയുടെ മുകളിൽ വീണ്ടും മരങ്ങൾ നട്ടുപിടിപ്പിക്കണം. അതായത് വളരെ വേഗം വളരുന്ന തരം വൃക്ഷങ്ങൾ അവിടെ വെച്ച് പിടിപ്പിക്കണം. അതിവേഗം വളരണം. ഏതാണ്ട് 10, 20, 30 വർഷം കൊണ്ടാണ് അവിടെ മുഴുവൻ വൃക്ഷങ്ങളും മരങ്ങളുമെല്ലാം വെട്ടി നശിപ്പിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ തവണ വന്നതിനേക്കാൾ ഭീകരമായ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമാണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഇനിയും വരും. ഇനി മഴ വരുമ്പോൾ നേരത്തെ പാറയിൽ ഉറച്ചിരുന്ന പല വേരുകളും വീണ്ടും ദ്രവിക്കും. അപ്പോ അടുത്ത ഉരുൾപൊട്ടൽ ഇതിനേക്കാളും ഭീകരമാകും. ഇത് തടയാൻ വയനാട് ഒരു ജനവാസ മേഖലയായി തുടരണമെന്നുണ്ടെങ്കിൽ സർക്കാരും അവിടുത്തെ ജനങ്ങളും അടിയന്തരമായി ചെയ്യേണ്ടത് ആ മലമുകളിൽ നമ്മൾ വെട്ടി നശിപ്പിച്ച ആ വൃക്ഷങ്ങൾ വീണ്ടും വെച്ചുപിടിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഹാരിസൺ പ്ലാന്റേഷനോ അല്ലെങ്കിൽ സർക്കാരോ അനുവദിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. പാട്ടക്കാലാവധി കഴിഞ്ഞിട്ടും സർക്കാരിനെ തിരിച്ചേൽപ്പിക്കാത്ത സ്ഥലം കൈവശം വച്ചിരിക്കുന്ന കുത്തക മുതലാളിമാർ അതിന് അനുവദിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. അതിന്റെ കമ്മീഷൻ പറ്റി ഇവിടെ നമ്മുടെ ഭരിച്ച് കണ്ണിൽ പൊടിയിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ അതിനനുവദിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്നുറപ്പാണ്, ഈ വെട്ടി വെളിവാക്കിയ ആ മലയുടെ മുകളിലെല്ലാം വൃക്ഷത്തൈകൾ, പെട്ടെന്ന് വളരുന്ന വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് പാറയും മണ്ണും തമ്മിലുള്ള ഒരു ബന്ധം അവിടെ ദൃഢമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ഈ കുത്തൊഴുക്കും ഈ മലയിടിച്ചിലും തുടരും. കൂടുതൽ ജനം ആ മണ്ണിനടിയിലേക്ക് പോകും. ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ ഇതാണ്. ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഒരു അപകടം ഉണ്ടാവുമ്പോൾ അവിടേക്ക് ഓടിയെത്താനും അവിടെ മണ്ണിനടിയിൽപ്പെട്ടവരെ കുഴിച്ചെടുക്കാനും ജീവൻ രക്ഷിക്കാനും അതിന്റെ പേരിൽ ഫണ്ട് പിരിക്കാനും ഒക്കെ ഇവിടെ ആൾക്കാർക്ക് കഴിയുന്നുള്ളൂ. പക്ഷെ അത് തടയാനുള്ള മാർഗം ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ദുരന്തത്തിന് ശേഷം ഇതിന്റെ അലവലി കെട്ടടങ്ങി കഴിഞ്ഞാൽ, ഈ വർഷക്കാലം കഴിഞ്ഞാൽ ഈ മലപ്രദേശങ്ങളിൽ അന്ന് വെട്ടിമുറിച്ച ഭാഗങ്ങളെല്ലാം വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ കഴിയുമെങ്കിൽ മിക്കവാറും ഒരു 10 20 വർഷം കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ വൃക്ഷനിബിഡമായ ഒരു പ്രദേശമായി അത് മാറും. സ്വാഭാവികമായും അതിന്റെ താഴ്വാരങ്ങളിൽ അധിവസിക്കുന്നവർക്ക് ഭയമില്ലാതെ സമാധാനത്തോടെ അവർക്ക് കഴിയാനും പറ്റും. ഇതിന് തയ്യാറാണോ? ഇതാണ് നമ്മൾ വയനാട്ടിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്. അപകടമുണ്ടാവുമ്പോൾ അവിടെ ചെന്ന് നഷ്ടപ്പെടുന്ന ജീവനുകളെ കുറിച്ച് കരയാനും അതിന്റെ വീഡിയോ എടുത്ത് പ്രദർശിപ്പിക്കാനും അതിന്റെ പേരിൽ പണം പിരിക്കാനും അല്ലെങ്കിൽ അതിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കാനും ഒക്കെ നിൽക്കുന്നതിന്റെ സ്ഥാനത്ത് ഇതും കൂടി ഒന്ന് ആലോചിച്ചൂടെ?